ഈ വീഡിയോ കാണുന്ന എത്ര പേർക്ക് നമ്മളുടെ ഇഡ്ഡലി ഉണ്ടാക്കാൻ അറിയാം? ഉണ്ടാക്കാനല്ല, അതിനുള്ള മാവ് പ്രിപ്പയർ ചെയ്യാൻ അറിയുന്നവരൊക്കെ ഉണ്ടാകും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നിന് നമ്മളുടെ പച്ചരി ഉണ്ടല്ലോ, അത് 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മളുടെ ഉലുവ ഒരു അര ടീസ്പൂണും കൂടി ചേർക്കുന്നുണ്ട്. ഇത് ചേർക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഒരു ഫ്ലേവർ എൻഹാൻസ് ചെയ്യാനും പിന്നെന്താ അത് മാവൊന്നും കൂടെ സോഫ്റ്റ് ആകാനും ഉലുവ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനത് നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കിയ ശേഷം നമ്മളതൊന്ന് സോക്ക് ചെയ്യാനായിട്ട് ഒരു 5 മണിക്കൂറാണ് വെക്കുന്നത്. അതായത് നമ്മൾ ഉച്ചയ്ക്ക് 1 മണിക്ക് വെള്ളത്തിലിടുവാണെങ്കിൽ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോഴേക്കും നമുക്കത് മാവ് അരച്ച് വെക്കാം. അരക്കുന്ന സമയത്ത് ഈ ഒരു ഗ്ലാസ് ഉഴുന്നാണ് ഞാൻ എടുത്തത്. അപ്പം ആ ഒരു ഗ്ലാസിൻ്റെ അടുത്തായിട്ട് നമ്മൾ ഒരു മുക്കാൽ ഗ്ലാസ്സെങ്കിലും നമ്മൾ ചോറ് ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്തിട്ട് നമ്മളുടെ മാവൊന്ന് അരച്ച് നന്നായി ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ടാവും കേട്ടോ. ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസാണ് നിങ്ങളുടെ അടുത്ത് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളുടെ മാവ് ഇങ്ങനെ കിട്ടും കേട്ടോ. ഇത് നമുക്ക് ഇഡലിക്കാണെന്നുണ്ടെങ്കിൽ വെള്ളം തീരെ ചേർക്കണ്ട, ഇങ്ങനെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. അതല്ല ദോശയ്ക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്തിട്ടാണ് ചുട്ടെടുക്കൽ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.